ആസൂത്രിതമായ നടപടികളോടെ പഴുതടച്ച രീതിയിൽ മൊബൈൽ ഫോൺ വിൽപ്പന മേഖലയിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കാനാണ് സൗദി തൊഴിൽ മന്ത്രാലയത്തിന്റെ തീരുമാനം. 6 മാസത്തെ കുറഞ്ഞ കാലയളവിൽ തന്നെ സമ്പൂർണ്ണ സ്വദേശിവൽക്കരണം നടപ്പാക്കും. സൗദി സമൂഹത്തിൽ നിന്നും മികച്ച പിന്തുണയാണ് ഇതിന് ലഭിക്കുന്നത്. 50,000-ത്തിലധികം യുവാക്കളാണ് ഈ മേഖലയിലേക്ക് തൊഴിൽ ചെയ്യാൻ സന്നദ്ധമായി മുന്നോട്ട് വന്നത്. മൊബൈൽ ഫോൺ വിൽപ്പനയും റിപ്പയറിംഗും പരിചയപ്പെടുത്തുന്ന നിരവധി പരിശീലന പരിപാടികൾക്ക് ശേഷമാണ് സ്വദേശികളെ ഈ മേഖലയിൽ നിയമിക്കുക. മാനവ വിഭവശേഷി വികസന fund, Vocational and Technical Training Institute, Social Insurance, Saudi Credit and Saving Bank, National Entrepreneurship Institute തുടങ്ങിയ സ്ഥാപനങ്ങളാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുക. സ്വദേശിവൽക്കരണം നടപ്പാക്കുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനും ഈ മേഖലയിൽ നിയമവിധേയമല്ലാതെ തൊഴിലെടുക്കുന്നവരെ പിടികൂടുന്നതിനായും പരിശോധന നടന്നുവരികയാണ്. തൊഴിൽ മന്ത്രാലയം, വാണിജ്യ മന്ത്രാലയം, നഗര ഗ്രാമകാര്യ മന്ത്രാലയം, ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗം, സാമൂഹ്യക്ഷേമ മന്ത്രാലയം എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. സ്വദേശി യുവതി യുവാക്കൾ മൊബൈൽ ഫോൺ വിൽപ്പന രംഗത്ത് നിയമിക്കപ്പെടുന്നത് ഉറപ്പുവരുത്തുന്നതിന് പരിശോധനകൾ നടത്താനും തീരുമാനമായി. വരുന്ന 3 മാസത്തിനുള്ളിൽ 50%-വും 6 മാസത്തിനുള്ളിൽ സമ്പൂർണ്ണ സ്വദേശീവൽക്കരണവും ഈ മേഖലയിൽ നടപ്പാക്കുമെന്നാണ് തൊഴിൽ മന്ത്രി പ്രഖ്യാപിച്ചത്. MediaOne, Riyadh.